കോൺഗ്രസിൽ നിന്നും പോരാടി വാങ്ങിയ രാജ്യസഭാ സീറ്റിനെ ചൊല്ലി മുസ്ലിം ലീഗിൽ അഭിപ്രായ ഭിന്നത രൂക്ഷം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ലീഗിന് മൂന്നാം സീറ്റ് വേണമെന്ന ആവശ്യം ശക്തമാവുകയും സീറ്റ് വിഭജന ചർച്ചകൾ വഴിമുട്ടുകയും ചെയ്ത സന്ദർഭത്തിലാണ് കോൺഗ്രസ് ഒഴിവ് വരുന്ന ഒരു രാജ്യസഭാ സീറ്റ് മുസ്ലിം ലീഗിന് നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുന്നത്. Kerala ത്തിൽ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റിൽ മൂന്നാമത്തെ സീറ്റ് യു ഡി എഫിന് വിജയസാധ്യതയുള്ളതാണ്. മുൻധാരണ പ്രകാരം സീറ്റ് ലീഗിന് ലഭിക്കുമെന്ന് ഉറപ്പായതോടെ സീറ്റ് ലക്ഷ്യമിട്ട് ലീഗിലെ നേതാക്കൾ ചരടുവലികൾ ആരംഭിച്ചിരിക്കുകയാണ്. ജൂൺ ഇരുപത്തിയഞ്ചിനാണ് Kerala ത്തിൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. രാജ്യസഭാ സീറ്റ് യൂത്ത് ലീഗിന് ലഭിക്കണമെന്നാണ് ലീഗ് നേതാക്കളുടെ ആവശ്യം. യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസിനെ മത്സരിപ്പിക്കണമെന്നാണ് ഒരു വിഭാഗം ലീഗ് നേതാക്കൾക്കും അഭിപ്രായമുള്ളത്. എന്നാൽ കെ എൻ ഷാജിയെ പോലുള്ള നേതാക്കൾ മുതിർന്ന നേതാക്കളെ വേണം രാജ്യസഭാ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് പരിഗണിക്കണമെന്ന നിലപാടാണ് സ്വീകരിക്കുക. പരിണിത പ്രജ്ഞരായ നേതാക്കളെ വേണം രാജ്യസഭാ സീറ്റിലേക്ക് പരിഗണിക്കേണ്ടതെന്നാണ് ഷാജിയുടെ നിലപാട്. ഈ നിലപാട് ഷാജി കഴിഞ്ഞ ദിവസം പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതോടെ ലീഗിൽ രാജ്യസഭാ വിഷയത്തിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാവുകയാണ്. യുവജന വിഭാഗം നേതാക്കളെ പരിഗണിക്കുന്നതിൽ തെറ്റൊന്നുമില്ലെന്നാണ് നിയമസഭാ ഉപനേതാവ് കൂടിയായ ഡോക്ടർ എം കെ മുനീറിന്റെ നിലപാട്. അബ്ദുൾ സമദ് സമദാനി രാജ്യസഭാംഗമാവുന്നത് യുവ നേതാവായിരിക്കെയാണെന്നായിരുന്നു മുനീറിന്റെ വാദം. എന്നാൽ ലീഗ് സംസ്ഥാന സെക്രട്ടറി പി എം എ സലാമിനെ രാജ്യസഭയിൽ എത്തിക്കണമെന്നാണ് kunhalikutty യുടെ നിലപാട്. പി എം എ സലാമിനെ സുരക്ഷിതമായൊരിടം നൽകി ലീഗ് ജനറൽ സെക്രട്ടറി സ്ഥാനം മറ്റൊരു നേതാവിനെ ഏൽപ്പിക്കുകയാണെങ്കിൽ samastha യുമായുള്ള വിഷയം പരിഹരിക്കാനാവും. ഒപ്പം സലാമിനെ രാഷ്ട്രീയമായി പരിഗണിക്കാനും കഴിയും. സലാം samastha യുടെ മുഖ്യ ശത്രുവായതോടെ തെരഞ്ഞെടുപ്പിൽ നിർത്തി മത്സരിപ്പിച്ച് ജയിപ്പിക്കാൻ പറ്റില്ലെന്ന് kunhalikutty യും മറ്റു നേതാക്കളോടും വ്യക്തമാക്കിയിട്ടുണ്ട്. കെ എൻ എ ഖാദറിനെ രാജ്യസഭാ സീറ്റിലേക്ക് പരിഗണിക്കണമെന്ന ആവശ്യവും ലീഗിൽ ഉയരുന്നുണ്ട്. കെ എൻ എ ഖാദറിന്റെ ഭാഷാ പ്രാവീണ്യവും രാജ്യസഭയിലേക്ക് പരിഗണിക്കണമെന്ന നിർദ്ദേശത്തിന് കാരണമായി ചില നേതാക്കൾ ഉയർത്തിക്കാണിക്കുന്നുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ ഇ ടി മുഹമ്മദ് ബഷീർ മത്സര രംഗത്തു നിന്നും മാറ്റുകയാണെങ്കിൽ കെ എൻ എ ഖാദറിനെ മത്സരിപ്പിക്കാനായിരുന്നു ലീഗിൽ നടന്ന ചർച്ച. ആരോഗ്യ കാരണങ്ങളാൽ ഇ ടി മത്സര രംഗത്തു നിന്നും മാറി നിൽക്കാനുള്ള തീരുമാനം വരികയാണെങ്കിൽ കെ എൻ എ ഖാദറിന് ലീഗ് നേതൃത്വം ആ സീറ്റിലേക്ക് പരിഗണിച്ചേനെ. എന്നാൽ അവസാന ഘട്ടത്തിൽ ഇ ടി malappuram ത്ത് മത്സരിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചതോടെ പൊന്നാനിയിലേക്ക് അബ്ദുൾ സമദ് സമദാനി malappuram വെച്ച് മാറുകയായിരുന്നു. യൂത്ത് ലീഗ് നേതാക്കളിൽ ആരെങ്കിലും പരിഗണിക്കണമെന്ന ആവശ്യമുയർന്നിരുന്നുവെങ്കിലും മൂന്നാം സീറ്റ് ലഭിച്ചാൽ പരിഗണിക്കാമെന്ന് നേതൃത്വം ഉറപ്പു നൽകി. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നില്ലെങ്കിൽ വയനാട് സീറ്റ് വേണമെന്നും വടകരയോ കോഴിക്കോടോ ലഭിക്കണമെന്നും ലീഗ് കോൺഗ്രസിൽ സമ്മർദ്ദം ചെലുത്തി. എന്നാൽ സിറ്റിംഗ് എം പിമാർ എല്ലാവരും മത്സരിക്കാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ മൂന്നാം സീറ്റ് പരിഗണിക്കാനാവില്ലെന്നും ലീഗിന് മൂന്നാം സീറ്റിന് അവകാശമുണ്ടെന്നും കോൺഗ്രസ് വ്യക്തമാക്കിയിരുന്നു. ഉഭയകക്ഷി ചർച്ചകൾക്കൊടുവിൽ ഒഴിവുവരുന്ന രാജ്യസഭാ സീറ്റിൽ പരിഗണിക്കാമെന്ന് കോൺഗ്രസ് ലീഗിന് ഉറപ്പു നൽകുകയായിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും പിന്നാലെ വരുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കുമെന്ന് ലീഗിന് രാഷ്ട്രീയമായ നേട്ടമാകുമെങ്കിലും ലീഗിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാകുന്നതിൽ നേതൃത്വം അസ്വസ്ഥരാണ്. ലീഗിന് നിലവിൽ ഒരു രാജ്യസഭാ സീറ്റുണ്ട്. അബ്ദുൾ വഹാബാണ് നിലവിൽ ലീഗിന്റെ രാജ്യസഭാംഗം. ഒഴിവ് വരുന്ന ഏക rajyasabha seat ലീഗിന് കൈമാറിയതോടെ കോൺഗ്രസിൽ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ പോലും നടക്കില്ല. ജൂൺ നാലിന് തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതോടെ രാജ്യത്ത് ആര് അധികാരത്തിലെത്തുമെന്ന് വ്യക്തമാകും. ഇതിനുശേഷമേ ലീഗിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥി ആരാകുമെന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകൂ. ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരികയാണെങ്കിൽ p k kunhalikutty രാജ്യസഭാ സ്ഥാനാർത്ഥിയാവുന്നതിലും അത്ഭുതമില്ല. p k kunhalikutty malappuram ത്തു നിന്നും പാർലമെന്റിലേക്ക് മത്സരിച്ച് യു പി എ അധികാരത്തിൽ വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു. അന്ന് പൊലിഞ്ഞുപോയ കേന്ദ്രമന്ത്രി സ്വപ്നം പൂവണിയാനുള്ള വഴിയായും kunhalikutty യുടെ നീക്കവും തള്ളിക്കളയാനാവില്ല.